മാഞ്ഞൂർ പഞ്ചായത്തിലെ ഓമല്ലൂർ കനാൽ പ്രദേശത്തിന്റെ സൗന്ദര്യവൽക്കരണ പരിപാടികൾക്കും വിവിധ വികസന പദ്ധതികൾക്കും തുടക്കമായി. സൗന്ദര്യവൽക്കരണത്തിന്റെ ഉദ്ഘാടനം ഫ്രാൻസിസ് ജോർജ് എംപിയും വികസന പദ്ധതികളുടെ ഉദ്ഘാടനം മോൻസ് ജോസഫ് എംഎൽഎയും നിർവഹിച്ചു.
മാഞ്ഞൂർ പഞ്ചായത്തിലെ 4, 6 വാർഡുകളിലൂടെ കടന്നുപോകുന്ന എംവിഐപി കനാൽ പ്രദേശത്തിന്റെ 1.5 കിലോമീറ്ററും ദൂരമാണ് ശുചീകരിച്ച് സൗന്ദര്യവൽക്കരിക്കുന്നത്. നാട്ടുകാരുടെ കൂട്ടായ്മയിൽ ശുചീകരണം പൂർത്തീകരിച്ച ശേഷം രണ്ടാം ഘട്ടമായി ത്രിതല പഞ്ചായത്ത്, എംഎൽഎ, എംപി ഫണ്ടുകൾ പ്രയോജനപ്പെടുത്തി നടത്തുന്ന സൗന്ദര്യവൽക്കരണ പരിപാടികളുടെ ഉദ്ഘാടനമാണ് ഫ്രാൻസിസ് ജോർജ് എംപി നിർവഹിച്ചത്. പ്രദേശത്തിന്റെ ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തിയാൽ നാട്ടുകാർക്ക് അത് വലിയ നേട്ടമാകുമെന്നും വരുമാന മാർഗമായി മാറുമെന്നും നാടിന്റെ വികസനത്തിന് പ്രയോജനകരമാകുമെന്നും എംപി പറഞ്ഞു.
അത് ഏത് പ്രായത്തിലുള്ള ആളുകൾക്കാണെങ്കിലും സായാഹ്നങ്ങളിലൊക്കെ ആസ്വദിക്കാനും നടക്കാനും ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാനും, ഇവിടെ ഇപ്പോൾ ഈ കുട്ടികൾക്കൊക്കെ ഇതിലേക്ക് ഈ കയാക്കിംഗ് പോലുള്ള വിനോദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും ഒക്കെ തീർച്ചയായിട്ടും കഴിയും. മഴക്കാലത്ത് പക്ഷേ വെള്ളം ഉണ്ടാവില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. വേനൽക്ക് മാത്രമേ നമ്മുടെ കനാലിലൂടെ വെള്ളം വരികയുള്ളൂ എന്നൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷെ എന്നാൽ പോലും ഇതൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. അതിന് നിങ്ങളെടുത്ത ഈ തീരുമാനം എന്തുകൊണ്ടും വളരെ അഭിനന്ദനീയമാണ്, വളരെ ശ്ലാഘനീയമാണ് എന്നെടുത്ത് പറയട്ടെ.
വിവിധ വികസന പദ്ധതികളുടെ പ്രഖ്യാപനവും പുതുതായി രൂപീകരിച്ച ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനവും മോൻസ് ജോസഫ് എംഎൽഎ നിർവഹിച്ചു.
ഓമല്ലൂർ കനാൽ പ്രദേശത്തെ സൗന്ദര്യവൽക്കരിച്ചുകൊണ്ട്, മാലിന്യ വിമുക്തമാക്കി മാറ്റിക്കൊണ്ട് വളരെ വലിയൊരു മാതൃക നമ്മുടെ നാട്ടിലെ ജനങ്ങൾ കാണിച്ചിരിക്കുന്നു. നിങ്ങളെ എല്ലാവരെയും നിറഞ്ഞ മനസ്സോടെ അഭിനന്ദിക്കുവാനാണ് ജനപ്രതിനിധികളെന്ന നിലയിൽ ഞങ്ങളെല്ലാവരും. ചുരുങ്ങിയ സമയം കൊണ്ട് അത്ഭുതകരമായ ഒരു മുന്നേറ്റമാണ് ഇവിടെ നടത്താൻ കഴിഞ്ഞത് എന്ന് പറയുന്നത് നമുക്കെല്ലാം അഭിമാനകരമാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് കോമളവല്ലി രവീന്ദ്രൻ അധ്യക്ഷയായിരുന്നു. ചടങ്ങിൽ പദ്ധതി പ്രദേശത്തിന്റെ 3D visual releasing Santhosh George Kulangara നിർവഹിച്ചു. വ്യാപാരി വ്യവസായി അംഗങ്ങളെ ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മി ആദരിച്ചു. കടുത്തുരുത്തി അർബൻ ബാങ്ക് പ്രസിഡന്റ് സുനു ജോർജ്, മാഞ്ഞൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ലൂക്കോസ് മാക്കീൽ, ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആൻസി മാത്യു, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജോൺ പോൾ തെങ്ങുംപള്ളിൽ, മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ, പഞ്ചായത്ത് മെമ്പർ സി.എം. ജോർജ്, പദ്ധതി ഭാരവാഹികളായ ചാക്കോ മത്തായി, അഡ്വക്കേറ്റ് ജെയ്സൺ പാളിയിൽ, ലിസി ജോസ്, ആശിഷ് ദാസ് തുടങ്ങിയവർ സംസാരിച്ചു. Starvision news, Ettumanoor.